എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നിനെ മാത്രം ചിന്തിച്ചുകൊണ്ട്, ഒന്നിനെ മാത്രം എയിം ചെയ്തുകൊണ്ട് ഒരു യാത്രയാണ്. മഞ്ഞിൽ കറുത്ത വരകളുള്ള ആ ജീവിയെ തേടിയുള്ളൊരു യാത്ര. സാധാരണ നമ്മുടെ യാത്രകളെല്ലാം തന്നെ കാടും കാട്ടിലെ ജീവികളെ എല്ലാം ആസ്വദിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. എന്നാൽ ഈ യാത്ര സ്പെഷ്യലാണ്. കാണുക.
ഒരു യാത്ര, അത് കടുവകളെ തേടി മാത്രമുള്ള ഈ ഒരു യാത്ര കൂടിയാകുമ്പോൾ സംഭവം ഉഷാറാകുന്നു. ചില ദിവസങ്ങൾ അങ്ങനെയാണ്. വണ്ടിയിലുള്ളത് മുഴുവൻ സ്ഥിരം വനസഞ്ചാരികൾ, ക്യാമറ കയ്യിലേന്തിയവരും കൂടിയാകുമ്പോൾ ആ യാത്ര തകർക്കുമെന്ന് തന്നെ പറയാം. കാടറിഞ്ഞ് കാടിൻ്റെ ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ച് കടുവകളെ തേടി മാത്രമായുള്ളൊരു യാത്ര. കടുവകളെ തേടി വന്ന ഞങ്ങൾക്ക് മുമ്പിൽ കടന്നു വന്ന കാഴ്ചകളും നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കട്ടെ. കൂടെ നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ എന്ന് ഓർമ്മിപ്പിക്കട്ടെ. യാത്രയിലുടനീളം അലാം കോളുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് അത് ലഭിക്കുന്നുണ്ടായിരുന്നു. വണ്ടി പല സ്ഥലങ്ങളിലും എത്തുമ്പോൾ അവിടെ ഒന്നും മഞ്ഞയിൽ കറുത്ത വരകളുള്ള ആ ജീവി ഉണ്ടായിരുന്നില്ല. രാവിലെ സഫാരിയിലാണ് കഡ്ലിക് മെയിലും ടെമ്പിൾ ഫീമെയിലും നമ്മുടെ മുന്നിൽ കൂടെ കടന്നുപോയത്. മുന്നിൽ പല കാഴ്ചകളും കടന്നു വരുന്നുണ്ട്. അത് പകർത്തുമ്പോഴും ഏവരുടെ മനസ്സിലും ശ്രദ്ധയുമെല്ലാം കടുവകൾ തന്നെയായിരുന്നു. മേറ്റിംഗ് പെയറാണ് നമ്മുടെ മുമ്പിൽ കൂടെ കടന്നുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ എത്തുവാൻ സാധ്യത കൂടുതലാണ്. ദൂരെ എവിടെ നിന്നോ വീണ്ടും അലാം കോളുകൾ മുഴങ്ങുന്നുണ്ടായിരുന്നു. എവിടെ നിന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. ആ അലാം കോളിൽ വല്ലാത്തൊരു പേടിയുടെ സ്വരമുണ്ടായിരുന്നു. ഒരുപക്ഷെ അവിടെ ഒരു കിൽ നടന്നിട്ടുണ്ടാകും. കൂടെയുള്ളവരെല്ലാം ശ്രദ്ധിച്ച് നമുക്ക് ചുറ്റും വീക്ഷിച്ചുകൊണ്ടിരുന്നു. മുന്നിൽ കാട്ടുകോഴിയും ബാർക്കിംഗ് ഡിയറും മാനും എല്ലാമുണ്ട്. വൈദ്യുതി കമ്പികൾ പോകുന്ന വഴിയായതിനാൽ ഫയർലൈൻ വെട്ടിയിട്ടുള്ളതുകൊണ്ട് ദൂരെ കാഴ്ച നമുക്ക് ലഭിക്കുന്നുണ്ട്. സാരഥി ബോഗിയാണ് കൂടെയുള്ളത്. കൃത്യമായി അലാം കോളുകൾ അടുത്തെത്തുവാനുള്ള എക്സ്പീരിയൻസ് ഉള്ളയാളാണ്. മുന്നിലുള്ള കാഴ്ചകൾ നമ്മൾ പകർത്തുമ്പോൾ ആളത് എവിടെ നിന്നാണ് വരുന്നതെന്നറിയാൻ ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. അലാം കോളുകൾ കുറേ ദൂരെ നിന്നാണ് വരുന്നത്. ആ സ്ഥലം ലക്ഷ്യമാക്കി വണ്ടി നീങ്ങാൻ ഒരുങ്ങുന്നതിന് മുമ്പ് മുന്നിലുള്ള കാഴ്ചകളെല്ലാം പകർത്തി.
നമുക്ക് മുന്നിലുള്ള കാഴ്ചകളിൽ നിന്ന് പുതിയ കാഴ്ചകളിലേക്ക് വണ്ടി എത്തുമ്പോൾ മുന്നിലുള്ള കാഴ്ചകൾ സ്കിപ്പ് ചെയ്ത് പോകരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. കാരണം മഞ്ഞയിൽ കറുത്ത വരകളുള്ള ആ ജീവി നിങ്ങളെയും കാത്തിരിക്കുന്നു. ആ കാഴ്ചയിൽ നിന്ന് വണ്ടി തിരിയുമ്പോൾ വണ്ടി ഓടിയെത്തിയത് kakkanakote യുടെ ബോർഡറിൽ കൂടിയാണ്. വലിയ ഇരുമ്പ് ദണ്ടുകൾ കൊണ്ട് വലിയ മതിലുകൾ തീർത്തിരിക്കുന്നു. അതിലെല്ലാം മയിലുകൾ ഇരിക്കുന്നുമുണ്ട്. വണ്ടിയുടെ ശബ്ദം കേട്ട് ആൺമയിലുകളിൽ ഒന്ന് നമുക്ക് മുന്നിൽ കൂടി പറന്ന് അകലുന്നു. ആ ഫ്ലൈ പകർത്തുമ്പോൾ ഭൂമിയിൽ അത് ലാൻഡ് ചെയ്യുന്നത് വരെയുള്ള കാഴ്ചകൾ നമ്മൾ പകർത്തിക്കൊണ്ടിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അടുത്തതും പറന്നു തുടങ്ങിയിരുന്നു. ഇവിടുത്തെ മയിലുകൾ കൂടുതലും കാണുന്നത് ഈ മേഖലകളിലാണ്. കാരണം ഗ്രാമപ്രദേശവുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന വനപ്രദേശമാണിത്. അവയ്ക്കുള്ള ഭക്ഷണവും കൂടുതലായി ഇവിടെ കിട്ടുവാൻ സാധ്യതയുമുണ്ട്. ആ കാഴ്ചകളിൽ നിന്ന് കടുവ കാഴ്ചകൾ തപ്പി വീണ്ടും എം എം റോഡ് വഴി കാടിലേക്ക് വണ്ടി കടക്കുമ്പോൾ നമുക്കറിയാമായിരുന്നു മുന്നിൽ എവിടെയോ വലിയ കാഴ്ച ഒരുങ്ങുന്നുവെന്ന്. നമ്മൾ ഒന്നിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനെ തന്നെ ഓർത്ത് അതിനെ തന്നെ തേടി നടന്നാൽ അത് നമ്മുടെ മുന്നിൽ എത്തുമെന്ന് വീണ്ടും ഒരിക്കൽ കൂടെ തെളിഞ്ഞിരിക്കുകയാണ്. വണ്ടി ഓടിയെത്തുമ്പോൾ അവിടെ നരസിംഹൻ്റെ വണ്ടി ദൂരെ നിന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ കാഴ്ച കണ്ടു. കാടിനുള്ളിലെ മറ്റൊരു കുളത്തിൽ അവൾ കിടക്കുന്നു, trishool. തൊട്ടടുത്തെല്ലാം ഭയത്തോടെയുള്ള അലാം കോളുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. തൊട്ടടുത്ത് ഇവിടെ ഒരു അറും കൊല നടന്നിരിക്കുന്നു. കുളത്തിനടുത്ത് കഴുകന്മാർ മുകളിൽ വട്ടമിട്ട് പറക്കുന്നു. അവ താഴുന്നില്ല. കാരണം കൊല നടത്തിയവൾ ഇവിടെ കിടപ്പുണ്ട്. ഭൂമിയിൽ ഇവ പിടിക്കുന്ന ഭക്ഷണം ഇവ ഉപേക്ഷിച്ചാൽ മാത്രമാണ് മറ്റൊരു ജീവി ഭക്ഷിക്കുകയുള്ളൂ. അത് ഇവയുടെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവയെ റോയൽ ബംഗാൾ tiger എന്ന് വിളിക്കുന്നത്.
ಮುಟ್ಬೇಡ ನೀನು.
പിടിച്ച ഇരയുടെ വയർഭാഗം പൊളിച്ച് വയറിൽ നിന്ന് ചില ഭാഗങ്ങൾ ഭക്ഷിച്ച് ചോരയും കുടിച്ച് ആ ചൂട് ശമിപ്പിക്കാൻ കിടക്കുകയാണ് അവൾ. അവളുടെ കൂട്ടുകാരൻ തൊട്ടടുത്ത് എവിടെയോ ഉണ്ടാകാം. കൂട്ടത്തിലുണ്ടായിരുന്നൊരു ജീവി ഇല്ലാതായതുകൊണ്ടോ ഭയം കൊണ്ടോ ഏതോ മാനുകൾ നിലവിളിച്ചുകൊണ്ടിരുന്നു. ആ ശബ്ദം നിങ്ങൾക്ക് മുമ്പിൽ അധികം കേൾപ്പിക്കാൻ കഴിയുന്നില്ല. വണ്ടികളുടെ ശബ്ദം മുഴങ്ങുന്നതിനാൽ അവ ഒഴിവാക്കാതെ പറ്റില്ല.
ಕೆಳಗೆ ಕೂತ್ಕೋ, ನನ್ನ ಮೇಲಲ್ಲ, ಕೆಳಗೆ ಕೂತ್ಕೋ.
ಮೇಲೆ ಕುತ್ಕೊಂಡ್ಬಿಡ್ತಾರೆ ಬಿಡು.
ಸಾಕು, ಫ್ರೀ ಹ್ಯಾಂಡ್ ಸಾಕು.
ಬಂತ ಗುರು ನಿಂಗೆ?
ಇಲ್ಲ, ಅದೇನು ಏನು ಇಲ್ಲಿ ಮೂಮೆಂಟು.
ಹ್ಮ್.
അടുത്തുള്ള മരത്തിലിരിക്കുന്ന ആൺമയിൽ ഇതൊന്നും പ്രശ്നമല്ല എന്ന ഭാവത്തിലിരിക്കുന്നു. കടുവയെയും മയിലിനെയും മാറി മാറി പകർത്തുമ്പോൾ നമ്മൾ ഒരു കാഴ്ച കൂടി പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു, അവൻ അവളിലേക്ക് നടന്നു വരുമെന്നത്. വണ്ടി ഓഫാക്കി ആ കാഴ്ചയ്ക്കായി നമ്മൾ കാത്തിരുന്നു. ചുറ്റുപാടും നന്നായി നിരീക്ഷിച്ച് ഇരുപത്തേഴ് ആടുകളാണ് ഇരിക്കുന്നത്. എല്ലാം പുള്ളികളാണ്. അതുകൊണ്ട് തന്നെ എത്ര സമയം കാത്തിരിക്കാൻ ഓരോരുത്തരും തയ്യാറായിരുന്നു. അതിലൊരു ഫാമിലിയെങ്കിലും ഉണ്ടായിരുന്നതിൽ അവസ്ഥ ഇതാകുമായിരുന്നില്ല. അവർ കുറച്ച് സമയം നമ്മൾ ഇവിടെ നിന്നാൽ തന്നെ ഒരു ടൂർ മൂഡിൽ വരുന്നവർ അസ്വസ്ഥരാകും. ഡ്രൈവർമാർ അവർക്ക് വഴങ്ങേണ്ടിയും വരും. ഇത്തവണ ആ പ്രശ്നമില്ല. കാരണം കൂടെയുള്ളതെല്ലാം മഞ്ഞിൽ കറുത്ത വരകൾ തേടി വരുന്നവരാണ്. അവയെ മുന്നിൽ കിട്ടിയാൽ എത്ര സമയം വേണമെങ്കിലും അവയുടെ ചലനങ്ങൾ ഒപ്പിയെടുത്ത് ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ അവിടെ ചിലവഴിച്ചുകൊള്ളൂ. ഇത് തന്നെയാണ് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞത്, ഈ യാത്ര കടുവയെ തേടിയുള്ള യാത്രയെന്ന്. അത് സംഭവിച്ചിരിക്കുന്നു.
ಸ್ವಲ್ಪ.
Trishool വെള്ളത്തിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. വെള്ളത്തിൽ ചാഞ്ഞു കിടന്ന മരത്തിൽ മുൻകാലുകൾ പൊക്കിവെച്ച് തല നനയാതെ പൊക്കിവെച്ചാണ് അവളുടെ കിടപ്പ്. പിൻകാലുകളും കഴുത്തിന് തൊട്ട് താഴെ വരെയും മുഴുവൻ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് അവളുടെ കിടപ്പ്. ആ കാഴ്ച പകർത്തുവാനും ആസ്വദിക്കാനും കഴിഞ്ഞു എന്നത് പറയാതെ വയ്യ. കാഴ്ചകൾ പകർത്തുമ്പോൾ നമ്മുടെ കണ്ണുകൾ അവിടെ എത്താതെ പോകുമെന്ന സത്യം മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. വളരെ വിരളമായി മാത്രമാണ് ഇതുപോലുള്ള കാഴ്ചകൾ നമ്മളുടെ മുമ്പിലേക്ക് എത്തുകയുള്ളൂ.
തൊട്ടു മുമ്പിൽ പല കാഴ്ചകളുമുണ്ട്. മാനും മയിലും മങ്കൂസും എല്ലാമുണ്ട്. പക്ഷെ വിരളമായി മാത്രം ആ കാഴ്ചയിലേക്ക് നമ്മുടെ ക്യാമറ ചലിച്ചത്.
ಒಂದು ಸ್ವಲ್ಪ ಮೂಮೆಂಟ್ ಇದೆ ಇವಾಗ.
സമയം തീരുന്നത് നമ്മൾ അറിഞ്ഞിരുന്നില്ല. സമയം മൂന്ന് മണിക്കൂറിനടുത്തെത്തിയിരിക്കുന്നു. മടങ്ങുവാൻ സമയമായിരിക്കുന്നു.
ಅಷ್ಟೇ ಏರಿರೋದು.
കടുവ കാഴ്ചയ്ക്ക് പുറകെ പോയതിനാൽ ഈ ദിവസം ആനകൾ മുന്നിൽ വന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അഭിമന്യുവിൻ്റെയും അർജുൻ്റെയും പിൻഗാമിയെ kabinisafari പോയിന്റിൽ കെട്ടിയിട്ടുണ്ട്. അവനെ അങ്ങ് പകർത്തിക്കളെ എന്ന ലക്ഷ്യത്തിൽ സഫാരി പോയിന്റിലേക്ക് മടങ്ങുകയാണ്. ഒപ്പം ഒന്നുകൂടെ പറയട്ടെ, കാട് യാത്രകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പരിചയമുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക, അനുസരിക്കുക. പ്രതീക്ഷിക്കാത്ത കാഴ്ചകൾ തനിയെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കൊള്ളും. നിശബ്ദമായി അവരെ ആസ്വദിക്കുക. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ മടങ്ങട്ടെ. Juby Karikkadan, M T I.
അതെടുക്കണ്ട.